അങ്ങനെ നമ്മൾ അയോധ്യ ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ മുമ്പിൽ പോകുന്ന ഈ ഒരു കൂട്ടം ആളുകളുണ്ടല്ലോ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രധാനമന്ത്രി അയോധ്യയിൽ വരുന്നതുമായി ബന്ധപ്പെട്ട് മെയിൻ റോഡുകളെല്ലാം ബ്ലോക്കാണ്. അതുകൊണ്ടാണ് ഈ ഒരു ഗ്രാമീണ ഇടവഴിയിലൂടെ നമ്മൾ മെയിൻ റോഡിലേക്ക് പോകുന്നത്. ഇരുഭാഗത്തും പഴയ വീടുകളുണ്ട്. അതിന് മുൻപിൽ കുട്ടികളെല്ലാം ഇരുന്ന് കളിക്കുന്നുണ്ട്. ക്ഷേത്രദർശനം ഇല്ലാതെ മടങ്ങി പോകേണ്ടി വരുമോ എന്ന് വിചാരിച്ചെങ്കിലും ആ കൂട്ടത്തിലുള്ള ഒരു ചേട്ടൻ പറഞ്ഞു, സാരമില്ല, എൻ്റെ കൂടെ പോന്നോളൂ, ഞാൻ നിങ്ങളെ ക്ഷേത്രത്തിലേക്ക് ആക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നീട് നമ്മൾ ആ ചേട്ടൻ്റെ കൂടെയായി യാത്ര. അങ്ങനെ മെയിൻ റോഡിലേക്ക് പ്രവേശിച്ചു. അവിടെ വലിയ രീതിയിലുള്ള ഒരു തിരക്കാണ് കേട്ടോ ഈ കാണുന്നത്. ഇതെല്ലാം പ്രധാനമന്ത്രി വരുന്നതുമായി ബന്ധപ്പെട്ടിട്ട് വന്നിട്ടുള്ള ആളുകളാണ്. ഒരുപാട് വ്യത്യസ്ത കലാരൂപങ്ങളുണ്ട്, കൊട്ട്, പാട്ട്, അങ്ങനെ ഒരു ആഘോഷത്തിൻ്റെ പ്രതീതിയാണ് ഈ ഒരു സമയത്ത് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. പിന്നെ ഒരുപാട് പോലീസുകാർ നിൽക്കുന്നുണ്ട്, ബാരിക്കേഡുകൾ വെച്ചിട്ട് എല്ലാം ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ ഒരു കാഴ്ചയാണ് ഇവിടെ. അതിന് തൊട്ടടുത്താണ്, ദേ ക്ഷേത്രത്തിൻ്റെ മുൻപിലാണ് ഈ ഒരു ആൾക്കൂട്ടം കാണുന്നത് കേട്ടോ. ഇത് ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശന കവാടമാണ്. തുണിത്തോരണങ്ങളും നല്ല പൂക്കളും ഒക്കെ വെച്ചിട്ട് അവിടെ അലങ്കരിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഈ ചേട്ടൻ്റെ കൂടെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ സ്വതവേ 3 മണിക്കൂർ 4 മണിക്കൂറൊക്കെ ക്യൂ നിൽക്കേണ്ടി വരും എന്നാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ നമ്മൾ അറിഞ്ഞത്. പക്ഷേ ഈ ഒരു ദിവസം ആയതുകൊണ്ട് തന്നെ നമുക്ക് ക്യൂ നിൽക്കേണ്ടി വന്നില്ല. കാരണം ഇവിടെ ക്യൂ നിൽക്കേണ്ട സ്ഥലമൊക്കെ ഒഴിഞ്ഞു കിടക്കുകയാണ്. അങ്ങനെ നമ്മൾ സുഖമായിട്ട് അങ്ങനെ നടന്നു കയറി. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചെരുപ്പുകളെല്ലാം ഇവിടെ വെക്കേണ്ടതുണ്ട്. അങ്ങനെ ചെരുപ്പെല്ലാം അവിടെ കൊടുത്തു. ഇവിടെ ക്യാഷ് വേണോ എന്നുള്ളത് അറിയില്ല കേട്ടോ, കാരണം നമ്മുടെ കയ്യിൽ നിന്ന് അവർ ക്യാഷൊന്നും വാങ്ങിയില്ല. ഇനിയിപ്പോൾ ഈ ചേട്ടൻ ഉള്ളത് കൊണ്ടാണോ അതോ അല്ലാതെയാണോ എന്ന് അറിയില്ല. നമ്മളവിടെ ചെരുപ്പ് വെച്ചു. തൊട്ടടുത്ത് തന്നെ ഈ ടോയ്ലറ്റ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം പിന്നെ നമ്മുടെ ബാഗ്, അതുപോലെ തന്നെ സ്മാർട്ട് വാച്ച്, മൊബൈൽ, ഇതെല്ലാം ലോക്കറിൽ വെക്കണം. ഇതൊന്നും ഉള്ളിലേക്ക് അലൗഡ് അല്ല. അപ്പോൾ നമ്മൾ അതെല്ലാം ലോക്കറിൽ വെച്ചു. അങ്ങനെയാണ് ഉള്ളിലേക്ക് കടക്കുന്നത്. ഉള്ളിലേക്ക് കടന്നപ്പോൾ അവിടെ സുഖമായിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ സുഖമായിട്ട് ദർശന സൗകര്യം ഉണ്ടായിരുന്നു. അങ്ങനെ തൊഴുതു. അവിടെ തന്നെ ഒരു റെസ്റ്റിംഗ് റൂമുണ്ട് കേട്ടോ. റെസ്റ്റിംഗ് റൂം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് സുഖമായിട്ട് റെസ്റ്റ് ചെയ്യാനുള്ള ഒരു വലിയൊരു ഹാളാണ്. അവിടെ തന്നെ ഡോക്ടർമാരുടെ സേവനം, നഴ്സുമാരുടെ സേവനം ഒക്കെ ഉണ്ട്. എന്തെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടുണ്ടായാൽ നമ്മളെ പരിശോധിക്കാനായിട്ട് നഴ്സുമാരും ഡോക്ടർമാരും, കുടിക്കാൻ കുടിവെള്ളം, ഫാൻ സൗകര്യം, അങ്ങനെ എല്ലാം സൗകര്യവും അതിനുള്ളിലുണ്ട്. എന്തായാലും നമ്മൾ തൊഴുതിട്ട് പുറത്തേക്ക് കടന്നു. അപ്പോഴാണ് ഈ ഒരു ചേട്ടൻ പറയുന്നത്, ഇവിടെ തൊട്ടടുത്താണ് ഹനുമാൻ ക്ഷേത്രം, അത് പ്രസിദ്ധമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്, അങ്ങോട്ട് പോവാം എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ അങ്ങോട്ടേക്കായി യാത്ര. പോകുന്ന വഴിയിൽ കാണുന്ന കാഴ്ചകളാണ് കേട്ടോ ഇതെല്ലാം. ഒരുപാട് ചെറിയ ചെറിയ കടകളുണ്ട്. അവിടെ പൂജാ സാധനങ്ങൾ, അതുപോലെ തന്നെ തുണിത്തരങ്ങൾ, അയോധ്യയുടെ സ്പെഷ്യൽ സ്വീറ്റ്സ് ഇതെല്ലാം കിട്ടും. വളരെ കളർഫുള്ളായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ കുറേ ആളുകളത് വാങ്ങാനായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. നമ്മളെന്തായാലും ഇപ്പോൾ വാങ്ങണ്ട എന്ന് വിചാരിച്ചു. കാരണം എന്താ വെച്ചാൽ നമ്മൾ ക്ഷേത്ര ദർശനമെല്ലാം കഴിഞ്ഞ് തിരിച്ച് വന്നിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങാം എന്ന് വിചാരിച്ച് നമ്മൾ ഈ ഒരു സമയത്ത് ഇവിടെ പർച്ചേസ് ചെയ്യാൻ നിന്നില്ല. അങ്ങനെ കുറച്ച് പോയപ്പോൾ അതുപോലെ കുങ്കുമം മഞ്ഞളുമൊക്കെ വെച്ചിട്ടൊരു ചേട്ടൻ ഇരിക്കുന്നുണ്ട്. മാത്രമല്ല ഇവിടുത്തെ ഒരു സ്പെഷ്യൽ, ഇവിടെ വരുന്നവർ മുഴുവൻ നെറ്റിയിൽ ചന്ദനം പൂശി റാം എന്നുള്ള ഒരു അച്ച് പതിക്കും. അത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. കാരണം നമ്മുടെ നാട്ടിലൊന്നും അത്തരത്തിലുള്ള ഒരു സൗകര്യമില്ലല്ലോ. അതുകൊണ്ട് എന്തായാലും അങ്ങനെ ചെയ്യാം എന്ന് വിചാരിച്ച് ചന്ദനം പൂശി റാം എന്നുള്ള ഒരു അച്ചൊക്കെ അടിച്ചു. 10 രൂപയാണ് അതിന് കൊടുക്കേണ്ടതുള്ളൂ. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു സ്വാമി ഇവിടെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ അടുത്തായിട്ട് തന്നെ ശ്രീരാമൻ്റെയും സീതയുടെയും ഒക്കെ വിഗ്രഹങ്ങൾ, അത് ഈ നല്ല ഭംഗിയുള്ള വിഗ്രഹങ്ങൾ വെച്ചിട്ട് അവരെ ഊഞ്ഞാലിലാണ് ഇരുത്തിയിട്ടുള്ളത് കേട്ടോ. തൊട്ടടുത്ത് ലക്ഷ്മണനുണ്ട്, ഹനുമാനുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അവിടെ കുറച്ച് നേരം ഇരുന്നു, അവിടെ പ്രാർത്ഥിച്ചു. അപ്പോൾ ആ സ്വാമി മയിൽപ്പീലി വെച്ചിട്ടുള്ള ഒരു തണ്ടാണ് കയ്യിലുള്ളത്, അതൊക്കെ വെച്ച് തലയിൽ അനുഗ്രഹിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ കാണാൻ നല്ല ഭംഗിയാണ്, കളർഫുള്ളായിട്ടുള്ള ഒരു ഏരിയയാണ്. അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ വീണ്ടും ഹനുമാൻ ക്ഷേത്രത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഹനുമാൻ ക്ഷേത്രത്തിലെത്തി. അപ്പോൾ ഒരുപാട് പടികളുണ്ട് കേട്ടോ. ഏകദേശം 76 പടികൾ കയറിയിട്ട് വേണം ഈ ഒരു ടെമ്പിളിലേക്ക് എത്താൻ. ഇവിടുത്തെ ഏറ്റവും പുരാതനമായിട്ടുള്ള പ്രസിദ്ധമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. അപ്പോൾ അയോധ്യയിലെ രാമക്ഷേത്രത്തിന് കാവലായിട്ട് ഹനുമാൻ ഇവിടെ താമസിച്ചിരുന്നു എന്നൊക്കെയുള്ള ഒരു ഐതിഹ്യവും പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ലഡു കിട്ടും, അയോധ്യ സ്പെഷ്യൽ ലഡു, ഹനുമാൻ ഗർഹി ടെമ്പിൾ എന്നാണ് പറയുക. ഇവിടെയാണ് ഒരു സ്പെഷ്യൽ ലഡു ഉണ്ട്. ഇതാണ് നമ്മൾ അവിടെ ഹനുമാന് നിവേദിക്കാനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ 3 പാക്കറ്റ് ലഡു വാങ്ങി. ഒരു പാക്കറ്റിന് 30 രൂപയാണ് വില. പിന്നെ ഒരു മാലയും വാങ്ങി. അങ്ങനെയാണ് ഈ ഒരു 76 പടികൾ കയറിയിട്ട് നമ്മൾ ക്ഷേത്രത്തിലേക്കെത്തി. അവിടെ തൊഴാനും അത്യാവശ്യം ഒരു ആൾക്കൂട്ടമൊക്കെ ഉണ്ടായിരുന്നു, തിരക്കൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും നമുക്ക് സുഖമായിട്ട് തൊഴുതു. നിവേദിക്കാനുള്ളത് അവിടെ നിൽക്കുന്ന ആളുകളുടെ കയ്യിൽ കൊടുത്തു. അവരത് പൂജിച്ച് തിരിച്ച് നമുക്ക് തന്നെ തരും കേട്ടോ. മാലയല്ല, പൂജിച്ച ലഡു തിരിച്ച് നമുക്ക് തരും. അങ്ങനെ നമ്മൾ അത് വാങ്ങി ഇവിടെ ഹനുമാന്റെ വിഗ്രഹം ഏകദേശം ഒരു 6 ഇഞ്ച് ഉയരമുള്ള ഹനുമാന്റെ വിഗ്രഹമാണ് കേട്ടോ ഈ കാണുന്നത്. ഒരുപാട് പൂക്കൾ വെച്ചിട്ട് അലങ്കരിച്ച് ഭംഗിയാക്കിയിട്ടുള്ള ഒരു വിഗ്രഹമാണ്. ഇവിടെ ഫോട്ടോ എടുക്കാനും ഒന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. എല്ലാവരും വിഗ്രഹത്തിന് നേരെ നോക്കി ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്, അതൊന്നും പ്രശ്നമല്ല. അങ്ങനെ നമ്മൾ പ്രസാദമെല്ലാം വാങ്ങി. അതുപോലെ തന്നെ അവിടെ ഒരു സ്വാമി ഇരുന്ന് ഒരു പ്രഭാഷണം നടത്തുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഒപ്പം ആ പ്രഭാഷണത്തിൽ പങ്കുചേരുന്നുണ്ട്. അങ്ങനെ ആ കാഴ്ചകൾ അവിടെ തൊഴുതതിന് ശേഷം നമ്മൾ പിന്നീട് പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ഇവിടുത്തെ ലഡുവിന് ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഹനുമാൻ ഗർഹി ബേസൻ ലഡു എന്നാണ് പറയുക. ഇത് ഇവിടെ മാത്രം കിട്ടുന്ന ഒരു ലഡുവാണ്. ചെറുപയർ കൊണ്ടാണ് ഈ ഒരു ലഡു ഉണ്ടാക്കുന്നത് എന്നാണ് പറയുന്നത് കേട്ടോ. നല്ലൊരു ക്ഷേത്രമൊക്കെ ദർശനമൊക്കെ കഴിഞ്ഞു അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇവിടെയും ഒരുപാട് തിരക്കുള്ള സമയമാണ് കേട്ടോ. കാരണം ക്യൂ നിൽക്കേണ്ട ഒരു ക്ഷേത്രം തന്നെയാണ്. പക്ഷേ ഇന്ന് കുറച്ച് നിയന്ത്രണങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഈ അമ്പലത്തിലും ഈ ഒരു തിരക്ക് കുറവ് കാണുന്നത്. അത് കഴിഞ്ഞ് നമ്മളത് അവിടെയും ആ അമ്പലത്തിൻ്റെ പരിസരമാണ് കേട്ടോ. ഒരുപാട് തുണിത്തരങ്ങൾ, ഓം എന്ന് എഴുതിയിട്ടുള്ള ഒരുപാട് തുണിത്തരങ്ങളുണ്ട്. കാണുന്നതൊക്കെ അവിടുത്തെ കടകളാണ്. ഒരുപാട് ആളുകൾ പർച്ചേസ് ചെയ്യാൻ നിൽക്കുന്നുണ്ട്. എന്തായാലും നമ്മളതൊക്കെ കണ്ടിട്ട് എന്തായാലും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് സ്ട്രീറ്റ് ഫുഡായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചത്. അങ്ങനെ അവിടെ എത്തി. അവിടെ നല്ല ഫ്രൈഡ് റൈസ് ഉണ്ട്, അതുപോലെ തന്നെ മഞ്ചൂരിയൻ റൈസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഫ്രൈഡ് റൈസും മഞ്ചൂരിയൻ റൈസൊക്കെ ഒന്ന് പരീക്ഷിച്ചു. വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ടേസ്റ്റിന് അത്ര പിടിക്കില്ല എങ്കിലും മോശമാണെന്ന് പറയാൻ പറ്റില്ല. അത്യാവശ്യം നല്ലൊരു ഭക്ഷണം തന്നെയായിരുന്നു കഴിച്ചത്. അങ്ങനെ ഭക്ഷണവും കഴിച്ച് നമ്മളിനി റൂമിലേക്ക് പോവുകയാണ്.
അങ്ങനെ നമ്മൾ അയോധ്യ ദർശനം കഴിഞ്ഞിട്ട്, അയോധ്യ ക്ഷേത്ര ദർശനം കഴിഞ്ഞിട്ട് ഇന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോഴും ഒരുപാട് കൺസ്ട്രക്ഷൻസ് വർക്കുകളൊക്കെ അയോധ്യയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് സുഖമായിട്ട് ദർശനത്തിനുള്ള സൗകര്യമൊക്കെ കിട്ടി. മാത്രമല്ല ഇവിടെ വേറെ ഒരുപാട് അമ്പലങ്ങൾ, ഹനുമാൻ ക്ഷേത്രമൊക്കെ ഉണ്ട്. അതൊക്കെ കാണേണ്ട ക്ഷേത്രങ്ങളാണ്, നല്ല ഭംഗിയുള്ള ക്ഷേത്രങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ ഈ അയോധ്യ ക്ഷേത്രത്തിന്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമ്മൾ പോകുന്നത് വാരണാസിയിലാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ വാരണാസിയിലെ വിശേഷങ്ങൾ കാണാം.